ഹലോ ഹായ്, ഞാൻ നസ്രീൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാലേ, ഞാൻ എന്നും വേടൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതല്ല കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എന്താ പറയുക, അത്രയ്ക്ക് സന്തോഷമായി. ഒന്ന് കണ്ടു നോക്കിയ വീഡിയോ.
ഞാനൊരു മോനെ പരിചയപ്പെടുത്താമേ. കണ്ണാ വാ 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 വാ. സന്തോഷമായിട്ടാണ്. എനിക്കൊരു രണ്ട് മിനിറ്റ് സംസാ പ്ലീസ് പ്ലീസ് രണ്ട് മിനിറ്റ് സംസാരിക്കാൻ സമയം തരണേ. രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കണ്ണാ, രണ്ട് മിനിറ്റ്. അവന് വയ്യ, അവന്റെ വയ്യായിക എന്താ അതിന്റെ പേര് പറയാൻ പോലും എനിക്കറിയാൻ പാടില്ല. അവന് സുഖം കിട്ടുന്നതേ അവന് ഒരുപാട് ജനങ്ങളെ കാണുമ്പോഴും വേദികളിൽ ഏറുമ്പോഴും ആണെന്ന് അവന്റെ അമ്മ എൻ്റെ അടുത്ത് നിന്ന് വന്ന് കേക്ക് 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 എന്റെ അടുത്ത് വന്ന് പറഞ്ഞേ, അവന് ആൾക്കാരെ കാണുന്നത് ഇഷ്ടമാണ്. അവന് ഓരോ തവണ ഓരോ വേദികൾ കയറി അവൻ വീട്ടിൽ പോകുമ്പോൾ അവൻ ഇമ്പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കുകയാണെന്ന്. കേക്ക് കേക്ക് വേറെ വേറൊരു കാര്യമുണ്ട്. അവൻ വീൽ ചെയറിൽ വരണല്ലേ നിങ്ങൾ കണ്ടത്? അവൻ എന്റെ കൈ പിടിച്ച് നടന്നു എന്ന്. അവൻ എന്റെ കൈ പിടിച്ച് നടന്നിട്ട് എന്നോടത്തൊരു കാര്യം പറഞ്ഞു, ഞാനിന്ന് സ്റ്റേജിൽ കയറട്ടെ എന്ന്. അപ്പൊ അവൻ സ്റ്റേജിൽ കയറണാണ്. ഇത് അവന് കിട്ടുന്ന തെറാപ്പിയാണ്. മനസ്സിലാവുന്നുണ്ടാ? ഇതാണ് അവന് കിട്ടുന്ന തെറാപ്പി, ഇതാണ് അവന് കിട്ടുന്ന ഏറ്റവും നല്ല ചികിത്സ. അവൻ നാളെ ഇത്രയധികം ജനങ്ങളെ കണ്ടിട്ട് അവൻ വീട്ടിൽ പോകുമ്പോൾ അവൻ ഇതിനേക്കാൾ ആരോഗ്യമായി ഉള്ളവനായി മാറും. മനസ്സിലായ? ഇതാ മോന്റെ ചികിത്സയും കൂടിയാണ്.
ഈ വീഡിയോ കണ്ടപ്പോഴേ നിങ്ങളുടെ മനസ്സിലൊക്കെ എന്താ തോന്നിയത് അല്ലേ? അസുഖമായിട്ടുള്ളൊരു കുട്ടി വേടൻ്റെ ആ ഒരു പാട്ടിൻ്റെ സദസ്സിൽ വന്നതിന് പോയതിന് ശേഷം ആ കുട്ടിക്ക് മാറ്റങ്ങൾ വരുന്നു എന്ന്. അപ്പം എത്ര മാത്രമാണ് വേടൻ്റെ ആ പാട്ടുകൾ ആ കുട്ടിയുടെ ആ ഒരു ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയെന്ന് ആലോചിച്ച് നോക്കിയേ. ആ വീൽ ചെയറിൽ നിന്ന് എണീക്കാൻ പറ്റാത്തൊരു കുട്ടിയാണ്. ആ കുട്ടിയാണ് വീണ്ടും വീണ്ടും വീട്ടിലേക്ക് പോകുന്തോറും സ്റ്റേജ് കഴിഞ്ഞ് പോകുന്തോറും ആ കുട്ടിക്ക് മാറ്റങ്ങൾ വരുന്നത് അല്ലേ? അപ്പോൾ അവൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്, ഇപ്പോൾ വേടൻ പറഞ്ഞ പോലെ തന്നെ അവൻ്റെ ഒരു തെറാപ്പിയാണ് ആ ഒരു സ്റ്റേജ് അല്ലേ? അപ്പം നമ്മൾ നമുക്ക് നമ്മുടെ മനസ്സിനുണ്ടാകുന്ന സന്തോഷങ്ങൾ, മനസ്സിനെ ഉണർത്തുന്ന കാര്യങ്ങൾ അത് ആ കുട്ടിയുടെ ശരീരത്തിനെയും ബാധിക്കുന്നു അല്ലേ? തളർന്നിരുന്ന ആ കുട്ടിയെ ഇങ്ങനെ എണീപ്പിക്കാൻ കഴിയുന്ന എന്താണ് വേടൻ്റെ കയ്യിലുള്ളത്? എല്ലാവരും സ്നേഹിക്കുന്നു വേടനെ സത്യം പറഞ്ഞാൽ അല്ലേ? കാരണം നമ്മൾ പോരായ്മകൾ നോക്കിക്കഴിഞ്ഞാൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പോരായ്മകൾ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ വേടനെ അത് എളിമയും സ്നേഹമുള്ളൊരു മനസ്സും അതേപോലെ അത്രമാത്രം അർത്ഥവത്തായിട്ടുള്ള പാട്ടുകളുമാണ് അല്ലേ ആ സ്റ്റേജിനെ ഇളക്കി മറിക്കുന്നത്. എല്ലാവരും ചെറുപ്പമോ വലുപ്പമോ ഇല്ലാതെ എല്ലാവരും വേടൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാനെൻ്റെ മനസ്സിൽ കരുതാറുണ്ട്, ഒരുപാട് അറിയാൻ വൈകിപ്പോയി എന്ന് അല്ലേ? അപ്പോൾ നമ്മളൊരുപാട് ഈ ഒരു സ്വന്തമായിട്ടുള്ള തെറ്റുകളെ പോലും തിരുത്തി പറയുന്ന വേടനെ, അതേപോലെ തന്നെ എല്ലാവരെയും നമുക്കറിയാം. നമുക്ക് ഇങ്ങനെ ഒരു ആള് സമൂഹത്തിലും രാജ്യത്തിലും ഒക്കെ ഒരുപാട് കോളിളക്കം സൃഷ്ടിക്കാൻ വേടൻ്റെ വാക്കുകൾക്ക് കഴിയട്ടെ, പാട്ടുകൾക്ക് കഴിയട്ടെ. കാരണം അല്ലേ, നമ്മൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് നടത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നില്ല അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ പുതുതലമുറ കേൾക്കട്ടെ, ചരിത്രങ്ങൾ അറിയട്ടെ, ഉണരട്ടെ എല്ലാവരും.